2 വർഷങ്ങൾക്ക് മുന്നേ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ബംഗ്ലാദേശിൽ 20 വയസ്സുള്ള ഷിബ്ലി എന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവൻ ഒരു കോഴി ഫാമിൽ ജോലിക്ക് പോവുകയുണ്ടായി. കാരണം അവന്റെ അച്ഛൻ ഒരു ട്രക്ക് ഡ്രൈവറും അവർ ഒരു പാവപ്പെട്ട ഒരു ദരിദ്രമായ ഒരു കുടുംബത്തിലാണ് അവൻ വളർന്നത്. തന്റെ കോളേജ് ഫീസുകൾക്കൊക്കെ ഉപയോഗിച്ചിരുന്നതും അവൻ ഫീസൊക്കെ കെട്ടിയിരിക്കുന്നതും താൻ ജോലി ചെയ്തിട്ടുള്ള ആ പണം കൊണ്ട് തന്നെയാണ്. അതുമൂലം തന്നെ അവനൊരു കഠിന പ്രയത്നി തന്നെയായിരുന്നു. എന്നാൽ 2023 ആഗസ്റ്റ് 28-ാം തീയതി പതിവ് പോലെ തന്നെ ജോലിക്ക് പോയിരുന്ന ഷിബ്ലിയെ എത്ര വൈകിട്ടും കാണാണ്ടായി. അങ്ങനെ കാണാതായപ്പോൾ അവന്റെ മാതാവിനെ പേടിയാവുകയും ഷിബ്ലിക്ക് കുറേ തവണ ഫോൺ കോൾ ചെയ്യുകയും ചെയ്തു. എന്നാൽ അതൊന്നും അവ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറച്ച് നേരങ്ങൾക്ക് ശേഷം അവന്റെ മാതാവിന് ഷിബ്ലിയുടെ ഫോണിൽ നിന്നൊരു ഫോൺ കോൾ വരികയാണ്. തന്നെ കിഡ്നാപ്പ് ചെയ്തു എന്നും താൻ എവിടെയെന്ന് അറിയില്ല എന്നും പറഞ്ഞൊരു കോൾ വരികയാണ്. അതിനുശേഷം ആ കോൾ കട്ടായി പോവുകയാണ് ചെയ്തത്. അതിനുശേഷം മാതാവ് ആകെ പരിഭ്രമിക്കുകയും തന്റെ ഭർത്താവിനെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം 2 ദിവസങ്ങൾക്ക് ശേഷമാണ് മാതാവിന് വീണ്ടും ഒരു ഫോൺ കോൾ വന്നത്. അത് എന്ത് പറഞ്ഞിട്ടാന്ന് വെച്ചാൽ, ഷിബ്ലിയെ വിട്ടു നൽകണമെങ്കിൽ 12 ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞിട്ടാണ് കിഡ്നാപ്പേഴ്സ് പാരൻസിനെ കോൺടാക്റ്റ് ആക്കിയത്. അതിനുശേഷം ഈ പാവപ്പെട്ട കുടുംബത്തിന് ഈ പണം സ്വരൂപിക്കാൻ അവർ കുറേ കടം വാങ്ങിച്ചിട്ടും ഒക്കെ നോക്കി, കടം ചോദിച്ചിട്ടൊക്കെ നോക്കി. പക്ഷേ ഈ ഒരു തുക അവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഒരു 3-4 ദിവസത്തിന് ശേഷമാണ് വീണ്ടും കിഡ്നാപ്പേഴ്സ് അവരെ കോൺടാക്റ്റ് ആക്കിയത്. അവർ കോൺടാക്ട് ചെയ്തപ്പോൾ ഇത്ര തുക ഇവരുടെ കയ്യിലില്ല എന്നും താങ്കളുടെ നിസ്സഹായാവസ്ഥ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ 2 ലക്ഷം തക്ക തന്നാൽ മതി എന്ന് അവർ പറഞ്ഞു. എന്നാൽ അതിനു പോലും വകയില്ലാത്തവരാണ് ഷിബ്ലിയുടെ കുടുംബക്കാർ. 2 ലക്ഷം തുക താൻ പറയുന്നിടത്ത് എത്തിച്ചാൽ നിങ്ങളുടെ മകനെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാം എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ അതുപോലെ തന്നെ ഷിബ്ലിയുടെ പാരൻസ് പണം സ്വരൂപിക്കുകയും അവർ പറഞ്ഞ സ്ഥലത്തിലേക്ക് ആ പണവുമായി ചെല്ലുകയും ചെയ്തു. എന്നാൽ തന്റെ മകനെ അവിടെ അവർക്ക് കാണാൻ സാധിച്ചില്ല. അവർ തിരികെ വീട്ടിലേക്ക് വന്നു. മകൻ വരും എന്നുള്ള വിശ്വാസത്തിൽ അവർ 2 ദിവസം വെയിറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ 2 ദിവസം കഴിഞ്ഞിട്ടും മകനെ കാണാണ്ടായപ്പോൾ അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. പോലീസുകാർ ഈ കാര്യം അറിഞ്ഞപ്പോൾ ആദ്യം അവരെ കുറേ ശകാരിക്കുകയാണ് ചെയ്തത്. കാരണം മകനെ മിസ്സിംഗ് ആയിട്ട് ഇത്രയും നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ വരുന്നത് എന്ന് പോലീസുകാർ ചോദിക്കല്ലോ. അതേപോലെ തന്നെ അവർ ചോദിക്കുകയാണ് ഉണ്ടായിരുന്നത്. കാരണം ഇവർ കംപ്ലൈൻറ്റ് ചെയ്യാണ്ടിരുന്നത് തന്റെ മകന്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിക്കുമോ എന്നുള്ള ഒരു ഇതിലാണ് അവർ കംപ്ലയിൻറ്റ് ചെയ്യാണ്ടിരുന്നത്. കാരണം അവർ കംപ്ലയിൻറ്റ് ചെയ്ത് പോലീസിലെ അറിയിച്ച് കഴിഞ്ഞാൽ അവരപ്പം തന്നെ അവരുടെ മകനെ കൊന്നു കളഞ്ഞാൽ എന്നുള്ള പേടിയാണ് അവർ ഇത്രയും നാൾ അറിയിക്കാണ്ടിരുന്നത്. പോലീസിൽ അറിയിച്ച് കഴിഞ്ഞ് അപ്പോൾ തന്നെ അവർ അന്വേഷണം തുടങ്ങി. സെപ്റ്റംബർ 10-നാണ് അവർ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് നൽകുന്നത്. അപ്പോൾ പോലീസ് അന്വേഷിച്ച് തുടങ്ങിയത് തന്നെ അവൻ ജോലി ചെയ്തിരുന്ന ആ ഫാമിൽ തന്നെയാണ്. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലായത് അവനെ കിഡ്നാപ്പ് ചെയ്തത് അവിടെ അവന്റെ ഉറ്റ സുഹൃത്തുക്കളായ ജോലി ചെയ്യുന്ന ആ ഗോത്രവർഗ്ഗക്കാർ തന്നെയാണ് അവനെ കിഡ്നാപ്പ് ചെയ്തത്. അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ ചോദ്യം ചെയ്യാനായി അവർ പോവുകയും ചെയ്തു.
ഷിബിലിയെ കൊല്ലാനുള്ള കാരണമായി അവർ പറഞ്ഞത് ആദ്യം തങ്ങൾക്ക് കൊല്ലാനുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. കാരണം ഇതിനുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഷിബിലി കോഴി ഫാമിലാണല്ലോ ജോലി ചെയ്തിരുന്നത്. അവിടുത്തെ ഒരു മാനേജറായിട്ടാണ് അവൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ കോഴി ഫാമിൽ കൊണ്ടുവന്നിരുന്ന കോഴിത്തീറ്റകൾ ഇടയ്ക്കിടയ്ക്ക് കാണാതാവുന്നതായും അവൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഇതാരാ എടുത്തു കൊണ്ടുപോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അവ ഒരു ദിവസം അവിടെ ഒളിച്ചു നിൽക്കുകയും രാത്രി ഒളിച്ചു നിൽക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ള 6 പേര് കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ ആ കോഴിത്തീറ്റ എടുത്തു കൊണ്ടുപോകുന്നത് അവൻ കാണുകയും കൈയോടെ അവരെ പിടികൂടുകയുമാണ് ചെയ്തത്. അതിന്റെ പേരിൽ ഇവർ വഴക്കാവുകയും ഉന്തും തള്ളും കയ്യാങ്കളി ആവുകയും ചെയ്തു. ഇതൊക്കെ കേട്ടുകൊണ്ട് അവൻ ആദ്യം തന്നെ മുതലാളിനെ ഈ കാര്യം അറിയിക്കുകയാണ് ഉണ്ടായിരുന്നത്. മുതലാളിനെ കാര്യം അറിയിച്ചപ്പോൾ മുതലാളി വേഗം വന്നതുകൊണ്ട് ഇവന്റെ ജീവൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഈ 6 പേരും കൂടിയിട്ട് അപ്പം തന്നെ അവനെ ജീവന് അപായം ഉണ്ടായിരുന്നു. അപ്പോൾ മുതലാളി വന്ന് മറ്റു 6 പേരോട് പറഞ്ഞു, ഇനി ഇത് ആവർത്തിക്കുകയാണെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പറഞ്ഞയക്കുമെന്ന് പറഞ്ഞ് വിലക്കി വിട്ടു. ഈ ഒരു കാരണമാണ് അവർക്ക് ഷിബ്ലിയോട് പ്രതികാരത്തിന്റെ ഒരു ഉണ്ടാവാനുള്ള കാരണമായിട്ട് പറഞ്ഞത്. അതിനുശേഷം അങ്ങനെയാണ് അവർ ആഗസ്റ്റ് 28-ാം തീയതി പണി കഴിഞ്ഞ് പോകുന്ന ഷിബ്ലിയെ കാറിലേക്ക് പിടിച്ചു കയറ്റി കിഡ്നാപ്പ് ചെയ്ത് പോവുകയും അവനെ കൊണ്ട് തന്നെ തന്റെ മാതാവിനെ വിളിപ്പിച്ച് താൻ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു എന്ന് അറിയിക്കുകയുമാണ് ചെയ്തത്. അതിനുശേഷം അവരാദ്യം വിചാരിച്ചത് അവന്റെ മാതാപിതാക്കളിൽ നിന്ന് പണം വാങ്ങിച്ച് അവനെ വിട്ടയക്കാം എന്നായിരുന്നു അവരാദ്യം വിചാരിച്ചത്. എന്നാൽ ഇവൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഷിബിലി പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയും അങ്ങനെ ചെയ്യുമെന്നുള്ള ഒരു പേടിയാണ് ഷിബിലിനെ കൊന്നു കളയാം എന്നുള്ള ഒരു തോന്നലിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടിയുടെ ജീവൻ തന്നെയാണ് നഷ്ടപ്പെട്ടത്. അവർ ആദ്യം ചോദ്യം ചെയ്യലിൽ പറഞ്ഞത് ഷിബിലിനെ കൊന്ന് കഴുത്തിൽ കുത്തി പീസുകളാക്കി ഓരോ സ്ഥലത്ത് ഉപേക്ഷിച്ചു എന്നാണ് അവർ ആദ്യം പറഞ്ഞത്. എന്നാൽ ഉമോഗിച്ചിങ് മർമ്മ എന്ന അയാളാണ് ഇതിൽ ലീഡറായി കിഡ്നാപ്പിങ്ങിന് ലീഡറായി പ്രവർത്തിക്കുകയും ഷിബ്ലിയെ കൊന്നു കളയാം എന്ന ഒരു ചിന്താഗതിയിൽ ബാക്കിയുള്ളവരെ എത്തിക്കുകയും ചെയ്തത്. ആദ്യം ഇവർ പറഞ്ഞ പോലെ പോലീസിൽ കഷ്ണങ്ങളാക്കി അവിടെ ഇട്ടു എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ അവർ അവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ വെറും എല്ല് കഷ്ണങ്ങളാണ് അവർക്ക് കിട്ടിയത്. അതിനുശേഷം വീണ്ടും ഇവരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത് അവന്റെ മാംസം എല്ലാം അവർ ഒഴിവാക്കി എല്ല് മാത്രമായി അവിടെ കൊണ്ടുപോയിട്ടു. കാരണം എന്തായാലും ഒരു ബോഡി അത് അഴുകി തീരാൻ കുറേ ദിവസങ്ങളെടുക്കും. അതുകൊണ്ട് തന്നെ ഇത്ര പെട്ടെന്ന് എല്ലുകളാവോ എന്ന് പോലീസുകാർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവർ പറയുന്നത് അവന്റെ ആ എല്ലിൽ നിന്ന് മാംസങ്ങളെല്ലാം ശേഖരിച്ച് അവർ അത് കുക്ക് ചെയ്ത് കഴിച്ചു എന്നാണ് അവർ ആദ്യം പറഞ്ഞിരുന്നത്. എന്തായാലും മനുഷ്യന്മാരുടെ സ്വന്തം സുഹൃത്തുക്കൾ തന്നെ തന്നെ വെട്ടി കറി വെച്ച് കഴിച്ചു എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ പിന്നീട് അത് മാറ്റി പറയുകയും അവരുണ്ടായി. ഇതിനുശേഷം ഇവരെ 6 പേരെയും പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്നാൽ അതിലെ മുഖ്യപ്രതിയായ ഉമോങ്കിച്ച് മർണ എന്ന അയാളെ പോലീസുകാർ ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ നാട്ടുകാർ വളഞ്ഞ് പോലീസുകാരെ ആക്രമിക്കുകയും പോലീസുകാർ ജീപ്പിൽ നിന്ന് ഇറങ്ങി ഓടുകയും മുഖ്യപ്രതിയെ നാട്ടുകാർ തല്ലി കൊല്ലുകയുമാണ് ഉണ്ടായത്. ബാക്കിയുള്ളവരെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജയിലിലാണ് ഉള്ളത്. അപ്പോൾ ഇതേപോലെ എത്ര ക്രൂരമായിട്ടാണ് ആളുകളെ കൊല്ലാൻ ഒരു മടിയില്ലാണ്ട് മനുഷ്യന്മാർ ജീവിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. ഇതേപോലത്തുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.